പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, LDC LGS എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ സീരീസിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ ഞങ്ങൾ 25 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 25 ചോദ്യങ്ങളും എടുത്തിട്ടുള്ളത് 5, 6, 7 ക്ലാസ്സുകളിലെ SCERT text ബുക്കുകളിൽ നിന്നാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഭിന്നാത്മക മിശ്രിതത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? താഴെ തന്നിരിക്കുന്നതിൽ ഭിന്നാത്മക മിശ്രിതത്തിന് ഉദാഹരണമല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ഉത്തരം വായുവാണ് ഭിന്നാത്മക മിശ്രിതത്തിന് ഉദാഹരണമല്ലാത്തത്. ബാക്കിയുള്ളവ ഭിന്നാത്മക മിശ്രിതങ്ങളാണ്. അടുത്ത ചോദ്യം, ഇരുമ്പ് പൊടിയും അലുമിനിയം പൊടിയും കലർന്ന മിശ്രിതം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം. ഇരുമ്പ് പൊടിയും അലുമിനിയം പൊടിയും കലർന്ന മിശ്രിതം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? ഉത്തരം കാന്തം ഉപയോഗിച്ചുള്ള വേർതിരിക്കലാണ് ഇരുമ്പ് പൊടിയും അലുമിനിയം പൊടിയും കലർന്ന മിശ്രിതം വേർതിരിക്കാനുള്ള മാർഗം. അടുത്ത ചോദ്യം, ഇന്ത്യൻ മെഡിക്കൽ ഗവേഷണ കൗൺസിലിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഇന്ത്യക്കാരൻ ഒരു ദിവസം കുറഞ്ഞത് എത്ര ഗ്രാം പച്ചക്കറികൾ കഴിച്ചിരിക്കണം? ഇന്ത്യൻ മെഡിക്കൽ ഗവേഷണ കൗൺസിലിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഇന്ത്യക്കാരൻ ഒരു ദിവസം കുറഞ്ഞത് എത്ര ഗ്രാം പച്ചക്കറികൾ കഴിച്ചിരിക്കണം? ഉത്തരം 295 ഗ്രാമാണ്. അടുത്ത ചോദ്യം, മനുഷ്യന് എത്ര വാരിയലുകളുണ്ട്? മനുഷ്യന് എത്ര വാരിയലുകളാണുള്ളത്? ഉത്തരം 24 മനുഷ്യൻ്റെ വാരിയലുകളുടെ എണ്ണം 24. അടുത്ത ചോദ്യം, മരുഭൂമിയിലൂടെ സഞ്ചരിക്കുന്നവർ ദിശയറിയാൻ ഉപയോഗിച്ചിരുന്ന നക്ഷത്രഗണം. മരുഭൂമിയിലൂടെ സഞ്ചരിക്കുന്നവർ ദിശയറിയാൻ ഉപയോഗിച്ചിരുന്ന നക്ഷത്രഗണം. ഉത്തരം വേട്ടക്കാരൻ ആണ്. അടുത്ത ചോദ്യം, മനുഷ്യൻ്റെ കഴുത്തിൽ കാണുന്ന സന്ധി ഏതുതരം ആണ്? മനുഷ്യൻ്റെ കഴുത്തിൽ കാണപ്പെടുന്ന സന്ധി ഏതുതരം സന്ധിയാണ്? ഉത്തരം കീലസന്ധി. അടുത്ത ചോദ്യം, സസ്യകോശം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം MJ Schleiden. വാഹനങ്ങളിലെ റിയർവ്യൂ മിററിൽ ഉപയോഗിച്ചിരിക്കുന്ന ദർപ്പണം ഏതാണ്? വാഹനങ്ങളിലെ റിയർവ്യൂ മിററിൽ ഉപയോഗിച്ചിരിക്കുന്ന ദർപ്പണം ഏതാണ്? ഉത്തരം കോൺവെക്സ് ദർപ്പണമാണ്. വാഹനങ്ങളിൽ റിയർവ്യൂ മിററായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കോൺവെക്സ് ദർപ്പണത്തിന് വീക്ഷണ വിസ്തൃതി കൂടുതലാണ്. അടുത്ത ചോദ്യം, സൈനിക സഹായ വ്യവസ്ഥയിൽ ആദ്യം ഒപ്പുവെച്ചത് ഏത് നാട്ടുരാജ്യമാണ്? സൈനിക സഹായ വ്യവസ്ഥയിൽ ആദ്യം ഒപ്പുവെച്ചത് ഏത് നാട്ടുരാജ്യമാണ്? ഉത്തരം ഹൈദരാബാദാണ് ആദ്യമായിട്ട് സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ചത്. അടുത്ത ചോദ്യം, വാസ്കോഡഗാമ ആദ്യമായിട്ട് ഇന്ത്യയിൽ വന്ന വർഷം. വാസ്കോഡഗാമ ആദ്യമായി ഇന്ത്യയിൽ വന്ന വർഷം. ഉത്തരം 1498 വാസ്കോഡഗാമ ആദ്യമായിട്ട് ഇന്ത്യയിലെത്തുന്നത്. അടുത്ത ചോദ്യം, ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ ഡച്ചുകാരെ സഹായിച്ച മലയാളി വൈദ്യൻ. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ ഡച്ചുകാരെ സഹായിച്ച മലയാളി വൈദ്യൻ. ഉത്തരം ഇട്ടി അച്യുതൻ ആണ്. അടുത്ത ചോദ്യം, ബക്സാർ യുദ്ധം നടന്ന വർഷം. ബക്സാർ യുദ്ധം നടന്ന വർഷം. ഉത്തരം 1764.
അടുത്ത ചോദ്യം, ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി. ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? ഉത്തരം അൽമേഡയാണ്. അടുത്ത ചോദ്യം, ടിപ്പു സുൽത്താൻ മരണം വരിച്ച യുദ്ധം. ടിപ്പു സുൽത്താൻ മരണം വരിച്ച യുദ്ധം ഏതാണ്? ഉത്തരം നാലാം മൈസൂർ യുദ്ധമാണ്. അടുത്ത ചോദ്യം, സെന്റ് ആഞ്ചലോ കോട്ട ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? സെന്റ് ആഞ്ചലോ കോട്ട ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കണ്ണൂർ. അടുത്ത ചോദ്യം, പൈനാപ്പിൾ, പേരക്ക, പപ്പായ എന്നീ കാർഷിക വിളകൾ ഇന്ത്യയിൽ കൊണ്ടുവന്നത് ആരാണ്? പൈനാപ്പിൾ, പേരക്ക, പപ്പായ എന്നീ കാർഷിക വിളകൾ ഇന്ത്യയിൽ കൊണ്ടുവന്നത് ആരാണ്? ഉത്തരം പോർച്ചുഗീസ്. അടുത്ത ചോദ്യം, പറങ്കി എന്ന് വിളിച്ചിരുന്നത് ആരെയാണ്? പറങ്കി എന്ന് വിളിച്ചിരുന്നത് ആരെയാണ്? ഉത്തരം പോർച്ചുഗീസുകാരെയാണ് പറങ്കികൾ എന്ന് വിളിച്ചത്. വാസ്കോഡഗാമ വൈസ്രോയിയായി ഇന്ത്യയിലെത്തിയ വർഷം. വാസ്കോഡഗാമ വൈസ്രോയിയായി ഇന്ത്യയിൽ വന്ന വർഷം. ഉത്തരം 1524. അടുത്ത ചോദ്യം, കോട്ടപ്പുറം കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടപ്പുറം കോട്ട ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തൃശ്ശൂരാണ്. അടുത്ത ചോദ്യം, വാസ്കോഡഗാമ രണ്ടാമതായിട്ട് ഇന്ത്യയിൽ വന്ന വർഷം. വാസ്കോഡഗാമ രണ്ടാമതായിട്ട് ഇന്ത്യയിൽ വന്നത് 1502-ലാണ്. അടുത്ത ചോദ്യം, സൈനിക സഹായ വ്യവസ്ഥ ഏർപ്പെടുത്തിയ ഗവർണർ ജനറൽ ആര്? സൈനിക സഹായ വ്യവസ്ഥ ഏർപ്പെടുത്തിയ ഗവർണർ ജനറൽ ആരാണ്? ഉത്തരം വെല്ലസി പ്രഭുവാണ് സൈനിക സഹായ വ്യവസ്ഥ ഏർപ്പെടുത്തിയത്. അടുത്ത ചോദ്യം, സിറാജ് ഉദ്ദൗളയെ ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തിയ പ്ലാസി യുദ്ധം നടന്ന വർഷം. സിറാജ് ഉദ്ദൗളയെ ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തിയ യുദ്ധമാണ് പ്ലാസി യുദ്ധം. അത് നടന്ന വർഷം എപ്പോഴാണ്? 1757-ലാണ് പ്ലാസി യുദ്ധം നടക്കുന്നത്. അടുത്ത ചോദ്യം, ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ മുൻകൈയെടുത്ത ഡച്ച് ഗവർണർ ആരാണ്? ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ മുൻകൈയെടുത്ത ഡച്ച് ഗവർണർ ആരാണ്? ഉത്തരം വാൻ റീഡാണ്. അടുത്ത ചോദ്യം, വറ്റൽമുളക് ഇന്ത്യയിൽ കൊണ്ടുവന്നത് ആരാണ്? വറ്റൽമുളക് ഇന്ത്യയിൽ കൊണ്ടുവന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ് വറ്റൽമുളക് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. അവസാനത്തെ ചോദ്യം, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആരാണ്? ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആരാണ്? ഉത്തരം ഡൽഹൌസി പ്രഭുവാണ്.
25 ചോദ്യങ്ങളായിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾ അധികവും എടുത്തിട്ടുള്ളത് SCERT ടെക്സ്റ്റിൽ നിന്ന് തന്നെയാണ്. ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തുടർന്നുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.